കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി എൻ എം സലീം ചുമതലയേറ്റു. ജനപ്രതിനിധികളടക്കം നിരവധി പേർ ആശംസകൾ നേരുവാനായി എത്തി. എ ടി അജിത് കുമാർ രാജിവെച്ചതിനെ തുടർന്നാണ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി എൻ എം സലീമിനെ തെരഞ്ഞെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വരണാധികാരി കോടനാട് ഡി എഫ് ഒയുടെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.
ഈ ഭരണസമിതിയുടെ മൂന്നാമത്തെ പ്രസിഡന്റായാണ് ഞാൻ ഇന്ന് ചാർജ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ശ്രീ ബേസിൽ പോളും ശ്രീ എ ടി അജിത് കുമാറും തുടങ്ങി വെച്ച ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലും ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ, അതിൻ്റെ പൂർത്തീകരണം എന്നുള്ള രീതിയിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പോകാനായിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ബ്ലോക്കിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ, വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, A T Ajith Kumar, Ambika Muraleedharan, Basil Paul, Anu Abeesh, Joy Poonelil, Saji Padayattil, David Thoppilan തുടങ്ങി നിരവധി പേർ ആശംസകൾ നേരുവാനായി എത്തി. News desk, Perumbavoor.